പാറേക്കാട്ടിൽ പിതാവിൻ്റെ സംഭാവനകളെ പറ്റിയാണ്, രണ്ടാം വത്തിക്കാൻ സൂനഹദോസുമായുള്ള സംഭാവനയെ പറ്റി. അദ്ദേഹത്തെ രണ്ടാം വത്തിക്കാൻ സൂനഹദോസ് അദ്ദേഹത്തിൻ്റെ ഇൻ്റർവെൻഷൻസ് പരിശോധിക്കുമ്പോൾ ഞാനൊരു 10 കാര്യങ്ങളാണ് ശ്രദ്ധയിൽപ്പെടുത്തിയത്. എല്ലാം ഒന്നും പറയാൻ നേരമില്ല, എങ്കിലും അവയുടെ പേരൊക്കെ ഞാനൊന്ന് പറയാം. ഒന്ന്, Liturgy. സ്വാഭാവികമായിട്ടും ലിറ്റർജിയുടെ പ്രമാണരേഖ നിങ്ങൾക്കറിയാം, Sacrosanctum Concilium, the Constitution on the Sacred Liturgy എന്ന് പറയുന്ന ഡോക്യുമെൻ്റാണ് ഏറ്റവും ആദ്യം രണ്ടാം വത്തിക്കാൻ സൂനഹദോസ് പാസ്സാക്കിയത് 1963 തുടങ്ങിയ വർഷം തന്നെ പാസ്സാക്കിയ ഡോക്യുമെൻ്റ് അതാണ്. ആ ഡോക്യുമെൻറ്റിൽ ഞാൻ ഏതാനും ചില നമ്പേഴ്സ് പറയാം. ആ നമ്പേഴ്സിൽ കാണുന്ന കാര്യങ്ങളിൽ അത് എഴുതപ്പെട്ടതിൻ്റെ പിന്നിൽ പാറേക്കാട്ടിൽ പിതാവിൻ്റെ കോൺട്രിബ്യൂഷൻസ് ഉണ്ടായിരുന്നു. ഒന്ന്, നമ്പർ 4. നമ്പർ 4 പറയുന്നത് സഭയിലെ പുനരുദ്ധാരണം ആവശ്യമാണ്, പക്ഷേ അതോടൊപ്പം നവീകരണവും ആവശ്യമാണ്. നവീകരണമില്ലാതെ പുനരുദ്ധാരണം മാത്രമായിട്ട് പോയാൽ ശരിയാകില്ല. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, പുനരുദ്ധാരണം, നവീകരണം, അനുരൂപണം, ഇത് മൂന്നും കൂടി സമന്വയിപ്പിക്കുന്ന ഒരു പ്രക്രിയയാണ് ലിറ്റർജിയിൽ സംഭവിക്കേണ്ടത്. ഇത് നമ്മുടെ സഭയിൽ വലിയ വഴക്കിൻ്റെ കാര്യമായൊരു കാര്യമാണ്. ചിലർ പറയും, ആദ്യം നവീകരിക്കാൻ വരട്ടെ, ആദ്യം പുനരുദ്ധരിക്കുക, എന്നിട്ട് നമുക്ക് നവീകരിക്കാം, എന്നിട്ട് പിന്നെ നമുക്ക് അഡാപ്റ്റ് ചെയ്യാം എന്നിങ്ങനെ 3 സ്റ്റേജായിട്ട് നടത്തണമെന്ന് ആഗ്രഹിച്ച ഒരു കൂട്ടരുണ്ടായിരുന്നു. അത് ഞാൻ അദ്ദേഹം ചോദ്യം ചെയ്തത്. ഇല്ല, ഇത് മൂന്നും കൂടി എന്ന് പറഞ്ഞാൽ നമ്മുടെ അമ്മമാരുടെ അല്ലെങ്കിൽ പെൺകുട്ടികളുടെ ഡ്രസ്സിനെ പറ്റി പഴയ മിഷണറിമാർ അവരുടെ സുപ്പീരിയേഴ്സ് റോമിലേക്ക് എഴുതി വെച്ച രേഖ ഇപ്പോഴും റോമിലെ ജസ്യൂട്ട് കുരിയയിൽ ഇരിപ്പുണ്ട്. എന്താ പറഞ്ഞിരിക്കുന്നത്? ഇവിടുത്തെ അമ്മമാരെ പോലെ ഇതുപോലെ അടക്കവും ഒതുക്കവുമുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്ന ക്രൈസ്തവ വനിതകൾ ഞങ്ങൾ ലോകത്തിൽ ഒരിടത്തും കണ്ടിട്ടില്ല. നമ്മുടെ ചട്ടയും മുട്ടുമാണ് വിഷയം. ആ ചട്ടയും മുട്ടും എടുത്തിട്ട് ഈ പിൻഭാഗം മറയ്ക്കാനായിട്ടൊരു ഞൊറിയും മുൻഭാഗം മറയ്ക്കാനായിട്ടൊരു കവണിയും, ഇതുപോലെ അടക്കം ഒതുക്കമുള്ള വസ്ത്രം ലോകത്തിൽ ഒരിടത്തും കണ്ടിട്ടില്ല. അത് നമ്മുടെ ഒരു പാരമ്പര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഇന്നത്തെ പിള്ളേരോട് നമ്മുടെ പാരമ്പര്യവും നമ്മുടെ മഹത്വവും ഒക്കെ ചട്ടയും മുണ്ടിലുമാണ്. അത് നിങ്ങൾ ചട്ടയും മുണ്ടും ധരിക്കണമെന്ന് ഇപ്പോഴത്തെ പെൺപിള്ളേരോട് പറഞ്ഞാലോ? പക്ഷേ അവിടെ പഠിക്കേണ്ട ഒരു പാഠമുണ്ട്. എന്താ അത്? അടക്കവും ഒതുക്കമുള്ള വസ്ത്രധാരണ. അല്ല, ചട്ടയും മുണ്ടുമല്ല. ഇന്ന് ഒരു പക്ഷേ ചുരിദാറായിരിക്കും അടക്കം ഒതുക്കമുള്ള വസ്ത്രം, അല്ലെങ്കിൽ സാരിയും ബ്ലൗസും ആയിരിക്കാം, അല്ലെങ്കിൽ പാവാടയും ബ്ലൗസും ആയിരിക്കാം. അപ്പോൾ അതാണ് പാറേക്കാട്ടിൽ പിതാവ് പറഞ്ഞത്. ഇത് പഴയത് നല്ലതാണ്, അതിനകത്ത് എടുക്കേണ്ടത് അടക്കം ഒതുക്കം എന്നുള്ള വാക്കെടുക്കാം, അല്ല ചട്ടയും മുണ്ടും എടുക്കരുത്. എന്നിട്ട് ഇന്ന് അടക്കം ഒതുക്കമുള്ള വസ്ത്രം കണ്ടുപിടിക്കുക, അങ്ങനെ വേണം നവീകരണം നടത്താൻ ലിറ്റർജിയിൽ എന്ന് അദ്ദേഹം പറഞ്ഞു വെച്ചു. രണ്ടാമത്തെ ഒരു കാര്യം, നമ്മുടെ Liturgy പ്രമാണരേഖ 11 14 പറഞ്ഞിരിക്കുന്ന കാര്യം, ലിറ്റർജിയിൽ എന്ത് പരിഷ്കരണം നടത്തിയാലും ജനങ്ങളുടെ ഭാഗഭാഗിത്വം മുന്നിൽ കൊണ്ടുകൊണ്ട് മാത്രമേ നവീകരണങ്ങൾ വരുത്താവൂ. ജനങ്ങൾക്ക് നന്നായിട്ട് പങ്കെടുക്കാൻ സാധിക്കണം. സ്വാഭാവികമായിട്ട് ഇപ്പോൾ അൾത്താരാഭിമുഖ Qurbana, ജനാഭിമുഖ Qurbana, അങ്ങനെ സ്വാഭാവികമായിട്ട് ചോദിക്കേണ്ട ഒറ്റ ചോദ്യമുള്ളൂ, ജനങ്ങൾക്ക് നന്നായിട്ട് പങ്കെടുക്കാൻ സാധിക്കുന്ന രീതി ഏതാണ്, അത് സ്വീകരിക്കാൻ. അങ്ങോട്ട് നോക്കുന്നതാണോ? Okay, fine.
ഇങ്ങോട്ട് നോക്കുന്നതാണോ? ആയിക്കോട്ടെ. ഏതാണോ ജനങ്ങൾക്ക് അവരുടെ ഭാഗഭാഗിത്വത്തിന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള രീതി ഏതാണോ അതിലേക്ക് തിരിച്ചു പോകാനായിട്ട് പഠിക്കുക. അതാണ് അദ്ദേഹം പറഞ്ഞൊരു കാര്യം. അത് രണ്ടാം വത്തിക്കാൻ സുന്നഹദോസിൻ്റെ പ്രമാണരേഖയിൽ നമ്പർ 11-ലും 14-ലും കൃത്യമായിട്ട് പറയുന്നുണ്ട്. ജനങ്ങളുടെ ഭാഗഭാഗിത്വത്തിന് തടസ്സമാകുന്ന യാതൊരു നവീകരണവും ലിറ്റർജിയിൽ വരുത്താൻ പാടില്ല. നമ്പർ 21, അവിടെയാണ് ഞാൻ മുമ്പ് പറഞ്ഞ സഭയിൽ ലിറ്റർജിയിൽ മാറ്റങ്ങൾക്ക് വിധേയമാക്കാൻ പാടില്ലാത്ത ഘടകങ്ങളുണ്ട്, അതിന് അനുവാദമുള്ള ഘടകങ്ങളുണ്ട്. ഒരു കൊച്ചു ഉദാഹരണം പറഞ്ഞാൽ അപ്പവും വീഞ്ഞും. അപ്പവും വീഞ്ഞും കുർബാനയിൽ മാറ്റാൻ അനുവാദമുണ്ടോ? അത് ദൈവസ്ഥാപിതമാണോ മനുഷ്യസ്ഥാപിതമാണോ? അത് മാറ്റാവോ? ഇന്ന് മാറ്റാൻ അനുവാദമില്ല. കാരണം യേശു പറഞ്ഞു, നിങ്ങൾ ഭക്ഷിക്കുന്നൊരു സംഗതിയാണ് യേശു പറഞ്ഞത്, നിങ്ങൾ വാങ്ങി ഭക്ഷിക്കുവിൻ, നിങ്ങൾ വാങ്ങി പാനം ചെയ്യുവിൻ. യേശു തിരഞ്ഞെടുത്തത് ഗോതമ്പിൻ്റെ അപ്പവും മുന്തിരിയുടെ ചാറുമാണ്. അപ്പോൾ യേശു തിരഞ്ഞെടുത്ത ആ രണ്ട് അടയാളങ്ങൾ ഇന്നും നമുക്ക് ലഭ്യമാണ്. പിന്നെ ഇതിനെ മാറാൻ പോകുന്നത്. ഇനി നാളെ ഒരിടത്തും മുന്തിരി വളരുന്നില്ല, അത് അന്യം നിന്ന് പോയി എന്ന് വിചാരിക്കുക, നമ്മൾ എന്ത് ചെയ്യും കുർബാന അർപ്പിക്കുക? അപ്പോൾ വേറൊരു ട്രിക്ക് കണ്ടുപിടിക്കേണ്ടി വരും. കണ്ടോ, അതുപോലും മാറാം തക്കതായ കാരണമുണ്ടെങ്കിൽ. പിന്നെയാണോ കുർബാന കുപ്പായവും മേശയും അതുപോലെയുള്ള അൾത്താരയും പള്ളിപണിയും ഇതൊക്കെ ആവശ്യമനുസരിച്ച് മാറാവുന്ന കാര്യങ്ങളാണ്. ചുമ്മാ മാറ്റാൻ വേണ്ടിയല്ല, ആവശ്യമുണ്ടെങ്കിൽ മാറാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതാണ് അദ്ദേഹം പറഞ്ഞൊരു കാര്യം, ചേഞ്ചബിൾ എലമെൻസും അൺചേഞ്ചബിൾ എലമെൻസിനെ പറ്റി. നമ്പർ 21 പ്രത്യക്ഷപ്പെട്ടു. നമ്പർ 23 പറഞ്ഞു, ശരിയായ പാരമ്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് മുന്നോട്ടുള്ള പ്രയാണം ചെയ്യണം. ശരിയായ എല്ലാ പാരമ്പര്യങ്ങളും സ്വീകരിക്കണമെന്നല്ല, അതാണ് ട്രഡീഷൻസ് ആൻഡ് ട്രഡീഷൻസ് എന്ന് പറയുക. നമ്പർ 34, the golden principle of Second Vatican Council. ആരാധനാക്രമം ഹ്രസ്വമായിരിക്കണം, ലളിതമായിരിക്കണം, വ്യക്തമായിരിക്കണം. നമ്പർ 34 പറയുന്നതാണ് ഹ്രസ്വം, ലളിതം, വ്യക്തം. തന്നെയുമല്ല, ഇത് എല്ലാ മനുഷ്യ വിദ്യാഭ്യാസമുള്ളവരും ഡോക്ടറേറ്റ് ഉള്ളവരും സ്കൂളിൽ പോകാത്തവരൊക്കെ വരുന്ന സ്ഥലമാണ് പള്ളി എന്ന് പറയുക. അപ്പോൾ ഇവർക്ക് എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ വേണം Liturgy പരിഷ്കരിക്കാനായിട്ട്. അല്ലാതെ ഇവിടെ കുറേ വിദ്യാഭ്യാസമുള്ളവർക്ക് വേണ്ടി മാത്രമല്ല Liturgy പരിഷ്കരിച്ചത്. അതുകൊണ്ട് 34 പറഞ്ഞു, ഹ്രസ്വം, ലളിതം, വ്യക്തം. സാധാരണക്കാർക്ക് പോലും വലിയ വിശദീകരണം കൂടാതെ മനസ്സിലാക്കാവുന്ന രീതിയിലായിരിക്കണം. ഇപ്പം നമ്മൾ പലപ്പോഴും ചെയ്യുന്നത് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ട് പിന്നെ വിശദീകരിച്ച് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഭക്ഷണം ഇങ്ങനെ കഴിക്കാം, ഇങ്ങനെ കഴിക്കാം, ഇങ്ങനെ കഴിക്കുമ്പോൾ പറഞ്ഞു കൊടുക്കേണ്ടി വരും എന്തുകൊണ്ട് അങ്ങനെ കഴിക്കുന്നതെന്ന് പറയും. ആദ്യത്തെ ഉരുള വെച്ച് ചവച്ചരച്ച് കഴിഞ്ഞിട്ട് ഇത് എത്തുള്ളൂ, അപ്പോൾ അത് ദഹനത്തിന് സഹായിക്കും എന്ന് പറഞ്ഞ് വ്യാഖ്യാനം കൊടുക്കേണ്ടി വരും. അങ്ങനെയുള്ള ഗതികേട് ലിറ്റർജിയിൽ ഉണ്ടാകരുത്. ആ അത് പാട്ട് പാടുമ്പോൾ തന്നെ എന്താ പാടിയതെന്ന് മനസ്സിലാക്കാൻ സാധിക്കണം. കുർബാനയിൽ പങ്കെടുക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത് മനസ്സിലാക്കാൻ സാധിക്കണം. പിന്നെ വലിയ വിശദീകരണം കൊടുത്ത് വലിയ വലിയ കാറ്റഗീസിസ് പഠിപ്പിച്ച് ജനങ്ങളെ വലിയ ബുദ്ധിമുട്ടിക്കേണ്ട കാര്യമില്ല. ഇത് ഞാൻ പറയുന്നതല്ല കേട്ടോ. നമ്പർ 34 ഇത് പാറേക്കാട്ടിൽ പിതാവിൻ്റെ പ്രബന്ധാവതരണത്തിൽ സൂചിപ്പിച്ച കാര്യമാണ്. ഇതുപോലെ അങ്ങനെ അനാവശ്യമായിട്ടുള്ള ആവർത്തനങ്ങളും വളരെ ഒട്ടും മനസ്സിലാകാത്ത ഭാഷയും സ്റ്റൈലും ഒക്കെ ഉപയോഗിച്ച് കോംപ്ലിക്കേറ്റഡ് ആകരുത്. ഉദാഹരണത്തിന് അപ്പോൾ വീഞ്ഞെടുക്കുമ്പോൾ തന്നെ കുർബാനയിൽ പറയും, കർത്താവ് ഈശോ മിശിഹായുടെ തിരുശരീരം വയ്ക്കപ്പെടുന്നു. തിരുശരീരം ആയോ? ആയില്ല. വീഞ്ഞൊഴിക്കുമ്പോൾ കർത്താവ് ഈശോ ഗാസയിൽ കർത്താവ് ഈശോ തിരുരക്തം ഒഴിക്കപ്പെടുന്നു. ആയോ? ഇല്ല. പിന്നെ ഇതിനത് പറയാൻ പോയത്? അപ്പോൾ പറയും അത് എന്നാ പറയുക, ഈ ഒരു പ്രത്യേക വ്യാഖ്യാനമുണ്ട്, നാളെ ഇത് സംഭവിക്കുമെന്ന് എനിക്ക് ഉറപ്പുള്ള കാര്യം ഞാൻ ഇപ്പോഴേ ഉറപ്പായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സംവിധാനമുണ്ട് Liturgy യിൽ. അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ പറയുക. എന്ന് പറഞ്ഞാൽ പെണ്ണിൻ്റെ കല്യാണം ഉറപ്പിച്ച് കഴിയുമ്പോൾ തന്നെ നമ്മൾ കയറി അവളെ മണവാട്ടിയെന്ന് വിളിക്കും. മെത്രാനാണെന്ന് നാമകരണം ചെയ്യപ്പെട്ട് കഴിയുമ്പോൾ പേര് വന്നു കഴിഞ്ഞാൽ ഉടനെ പിന്നെ അദ്ദേഹത്തെ മെത്രാനെന്ന് വിളിക്കാൻ തുടങ്ങും. അതേ മെത്രാനായിട്ടില്ല, കോൺസെക്രേഷൻ വരുന്നേ ഉള്ളൂ. അതുപോലെ Liturgy യിൽ ഇത് ശരീരം രക്തവും ആവുമെന്ന് ഉറപ്പുള്ളത് കൊണ്ട് നമ്മൾ കയറി ശരീരം ഒന്ന് വിളിക്കുന്നു. അപ്പോൾ ആരോ പറയുന്നത് കർത്താവ് ഈശോമിശിഹായുടെ തിരുശരീരമായി തീരാനുള്ള ഈ അപ്പം വയ്ക്കപ്പെടുന്നു പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ. എത്ര എത്ര ലളിതമാണ് കാര്യങ്ങൾക്ക് മനസ്സിലായില്ലേ? വീഞ്ഞൊഴിക്കുമ്പോൾ കർത്താവ് ഈശോമിശിഹ തിരുരക്തമായി തീരാനുള്ള ഈ വീഞ്ഞൊഴിക്കപ്പെടുന്നു പിതാവിൻ്റെയും എത്ര മനോഹരമായിട്ട് കാര്യം പറഞ്ഞു. ശരീരം ആകുമെന്നും പറഞ്ഞു, രക്തമാകുമെന്നും പറഞ്ഞു, എന്നാൽ ഒഴിക്കുന്നത് ഇപ്പോൾ വീഞ്ഞാണെന്ന് പറഞ്ഞു. മനോഹരമായിട്ട് വ്യാഖ്യാനിക്കാതെ. പക്ഷേ അത് പറ്റില്ല. പഴയ സുറിയാനി പുസ്തകത്തിൽ ഇങ്ങനെയാണ് കിടക്കുന്നത്, ഇത് തിരുരക്തം എന്നാണ് ആ നേരത്ത് പറയുന്നത്. ഇതൊക്കെയാണ് ആ 34 പറയുക. അവസാനം 37 പറഞ്ഞു, റിജിഡ് യൂണിഫോമിറ്റി ഒരു കാര്യത്തിലും ആവശ്യമില്ല. ഇന്ന് യൂണിഫോമിറ്റി ഉള്ള ഒരു ഉദാഹരണം നിങ്ങൾ ആരെങ്കിലും എനിക്ക് പറഞ്ഞു തരാമോ? മനുഷ്യ ജീവിതത്തിൽ എല്ലാവരും ഒരുപോലെ ചെയ്യുന്ന ഒരു കാര്യം, ഒരു കുടുംബത്തിൽ തന്നെ എല്ലാവർക്കും ഒരേപോലെ ആഗ്രഹമുള്ളൊരു കാര്യം പറയാമോ? ഭക്ഷണത്തിൻ്റെ കാര്യത്തിലില്ല, വസ്ത്രധാരണത്തിൻ്റെ കാര്യത്തിലില്ല, ആർട്ടിലില്ല, ആർക്കിടെക്ചറിൽ, ഒരു കാര്യത്തിൽ യൂണിഫോമിറ്റി ഇല്ല. Diversity is the rule. എന്തുകൊണ്ട് 24 സഭകൾ കത്തോലിക്ക സഭയിലുള്ളത്? ഓരോ സഭയും അവരുടെ രീതിയിൽ കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങിയത്. അതുകൊണ്ട് within a church there can be diversities. അപ്പോൾ അതുകൊണ്ട് ഡൈവേഴ്സിറ്റി എന്ന് പറയുന്നത് യൂണിറ്റിക്ക് ഒരിക്കലും തടസ്സമല്ല. യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റിയാണ് ഇന്നത്തെ ലോകത്തിൽ പ്രിൻസിപ്പിൾ. എല്ലായിടത്തും ഡൈവേഴ്സിറ്റിയാണ്. യൂണിറ്റി എന്ന് പറയുന്ന സംഗതി ഉണ്ടാകണമെങ്കിൽ ഡൈവേഴ്സിറ്റി ഒരിക്കലും തടസ്സമായിട്ട് വരേണ്ട കാര്യമില്ല. ഇപ്പം നിങ്ങൾ ഇരിക്കുന്നവർ എത്ര പേരുണ്ട് ഒരേപോലെ വസ്ത്രം ധരിച്ചവർ, ഒരേ ആഗ്രഹമുള്ളവർ? ഇല്ല, ഒരേപോലെ എല്ലാവർക്കും മൂക്കും കണ്ണും ചെവിയുണ്ട്. ഒരേപോലത്തെ മൂക്കുള്ള രണ്ട് മനുഷ്യരെ കാണിച്ചു തരാമോ? Diversity is the rule.
പിന്നെ എന്തിനാ ചില കാര്യങ്ങൾ മാത്രം എല്ലാവരും ഒരേപോലെ ചെയ്യണമെന്ന് വാശി പിടിക്കുക? അത് നടക്കുന്ന കാര്യമല്ല. അത് അങ്ങനെ ഒരു സംഗതി ഇല്ല ഈ ലോകത്തിൽ. Diversity is the rule. അപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ ഒരു സംഭാവനയുടെ ഭാഗമായിരുന്നു. ഒറ്റ വാക്കിൽ അദ്ദേഹം പറഞ്ഞാൽ, പോൾ ആറാൻ മാർപ്പാപ്പയെ കോട്ട് ചെയ്തുകൊണ്ട് അദ്ദേഹം പറയുമായിരുന്നു, Liturgy is for man and not man for liturgy. മനുഷ്യൻ ലിറ്റർജിക്ക് വേണ്ടിയുള്ളതെന്നല്ല, Liturgy മനുഷ്യന് വേണ്ടിയുള്ളതാണ്. അപ്പം മനുഷ്യരുടെ ആഗ്രഹങ്ങളനുസരിച്ച് വേണം അത്. ലിറ്റർജിയെ പറ്റിയ കാര്യം ഞാൻ പേര് പറഞ്ഞു പോകാൻ നേരമുള്ള സമയം കഴിഞ്ഞു. രണ്ടാമതൊരു കാര്യം സുവിശേഷവത്കരണത്തെ പറ്റിയാണ്. സുവിശേഷവത്കരണത്തെ പറ്റി അദ്ദേഹം പറഞ്ഞു, അത് സാംസ്കാരിക അനുരൂപണം വരുത്തിയിട്ട് വേണം സുവിശേഷം പ്രഘോഷിക്കാൻ, അതല്ലെങ്കിൽ സ്വീകരിക്കപ്പെടുകയില്ല. മൂന്നാമത് അദ്ദേഹം പറഞ്ഞത് മതബോധനത്തെ പറ്റിയാണ്. അദ്ദേഹം പറഞ്ഞ രണ്ട് കാര്യങ്ങൾ പിന്നീട് മാർപ്പാപ്പയുടെ ഡോക്യുമെൻറ്റിൽ വന്നു, കാറ്റഗീസി തറന്തി ഡോക്യുമെൻറ്റിൽ വന്നു. അദ്ദേഹം പറഞ്ഞു, നമ്മൾ എന്നീ കുട്ടികളെ വേദോളം പഠിപ്പിച്ച് നടക്കുക, we need adult catechism. Then he said we need youth catechism. ഇത് രണ്ടും പിന്നെ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പ്രസിദ്ധീകരിച്ച കാറ്റഗീസി തറതന്തെ എന്ന് പറയുന്ന പുസ്തകത്തിൽ സ്ഥാനം പിടിച്ചു അദ്ദേഹത്തിൻ്റെ രണ്ട് സജഷൻസ്. നാലാമത് അദ്ദേഹം പറഞ്ഞത് എക്യുമെനിസത്തെ പറ്റിയാണ്. അതിനകത്ത് ഉദാഹരണം പറഞ്ഞത് ഇന്ത്യയിലെ Kerala ത്തിലെ കാര്യമാണ്. ഞങ്ങളുടെ Kerala ത്തിൽ Syro Malabar, Malankara, Latin, Orthodox, Yakobaya, പിന്നെ Marthoma, ഈ സഭകളെല്ലാം കൂടി ഞങ്ങൾക്ക് ഒരുമിച്ച് കൗൺസിൽ ഓഫ് ചർച്ചസ് എന്ന് പറഞ്ഞ പരിപാടി ഞങ്ങൾക്കുണ്ട്. ഇതുപോലെ ലോകത്തിലെല്ലായിടത്തും എല്ലാ വിശ്വാസികളും ഒരുമിച്ച് കൂടുന്ന സംവിധാനം ഒരുക്കണം. അതൊക്കെയാണ് പിന്നീട് ഒരു സെക്രട്ടേറിയറ്റായിട്ട് അവിടെ രൂപാന്തരപ്പെട്ടത്. റോമിൽ സെക്രട്ടേറിയറ്റ് ഫോർ എക്യുമിനിസം എന്ന് പറഞ്ഞ ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ടാക്കിയത് ആ പശ്ചാത്തലത്തിലാണ്. അതുപോലെ അദ്ദേഹം മറ്റു മതങ്ങളുമായിട്ടുണ്ട് അതിനെപ്പറ്റി ബിജു പറയുന്നതോടെ ഞാനൊന്നും പറയുന്നില്ല. ആറാമത്തെ കാര്യം അദ്ദേഹം പറഞ്ഞത് ഈ വൈദികരുടെ പരിശീലനത്തെപ്പറ്റി. നിങ്ങൾ ആലോചിച്ച് നോക്കുക, വൈദികരുടെ പരിശീലനത്തെപ്പറ്റി അന്ന് ഈ മനുഷ്യൻ അവിടെ പറഞ്ഞതെന്നാണെന്നറിയാവോ? വിവാഹിതർക്ക് പട്ടം കൊടുക്കുന്നതിനെപ്പറ്റി സഭ ചിന്തിക്കേണ്ട സമയമായിരിക്കുന്നു. വിവാഹിതർക്ക് പട്ടം കൊടുക്കുന്നതിനെപ്പറ്റി സഭ അത് പിന്നീട് കൊടുത്തു. എത്രയോ വിവാഹിതർ പിന്നീട് പട്ടം സ്വീകരിച്ചു. രണ്ടാമതൊരു കാര്യം പറഞ്ഞു, വിവാഹിതർ കുടുംബജീവിതം നയിക്കുന്നവർക്ക് പെർമനൻറ്റ് ഡയക്കനേറ്റ് കൊടുക്കണം. കാരണം പല സ്ഥലങ്ങളിൽ അച്ഛന്മാരില്ലാത്തതുകൊണ്ട് പള്ളിയിലെ കാര്യങ്ങൾ നടക്കാതെ പോകുന്നു. അങ്ങനെയുള്ളവർ നല്ല കുടുംബസ്ഥർക്ക് പള്ളി ഭരിക്കാനായിട്ട് അനുവാദം കൊടുക്കണം, അവരെ ഡീക്കൻസ് ആക്കണം. പിന്നീട് സംഭവിച്ചു, ഇത് രണ്ടും സംഭവിച്ചു. ഇത് അദ്ദേഹം അന്ന് അവിടുത്തെ സിനഡിൽ പറഞ്ഞ കാര്യങ്ങളാണ്. വിവാഹിതർക്ക് എന്ന് പറഞ്ഞാൽ ഭാര്യ മരിച്ചുപോയി മക്കളൊക്കെ സെറ്റിൽഡായിട്ട് ഇയാൾ ഫ്രീ ആയി എനിക്ക് അച്ഛനാവണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയുള്ളവർക്ക് പട്ടം കൊടുക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. അങ്ങനെ എത്രയോ പേർക്ക് പട്ടം കൊടുത്തിരിക്കുന്നു. നമ്മുടെ ആലപ്പുഴക്കാരിൽ കാരണവർ പട്ടം വാങ്ങിച്ചില്ലേ, 67-ാമത്തെ 70-ാമത്തെ വയസ്സിലോ മറ്റോ. അപ്പോൾ അത് അദ്ദേഹം അന്ന് പറഞ്ഞു വെച്ച കാര്യമാണ്. രണ്ടാമത്തത് പെർമനൻ്റായിട്ട് ഡീക്കൻസ്, വിവാഹിതരായിട്ട് ഡീക്കൻസ് ഉണ്ടാകണമെന്ന് പറഞ്ഞു. പിന്നെ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട് Christian ഫാമിലിയെ പറ്റി. അത് മാത്രം അദ്ദേഹം പറഞ്ഞു, ഞാൻ പാളിപ്പോയി. 160 മെത്രാന്മാർ ആ സിനഡിൽ കുടുംബത്തെ പറ്റി പ്രസംഗിച്ചത്. ഇദ്ദേഹം പറഞ്ഞത് കള്ളുകൂടി നിർത്തണമെന്നാണ്. അദ്ദേഹം പറഞ്ഞ ഒരു മനുഷ്യനത് ഏറ്റുപിടിച്ചില്ല, ഞാൻ ഷൂ ആയിപ്പോയി എന്ന് പറഞ്ഞു.
കാരണം അദ്ദേഹം ഇവിടുത്തെ Kerala ത്തിലെ സാഹചര്യം വെച്ചിട്ടാണ് പറഞ്ഞത്. മദ്യപാനം കുടുംബങ്ങൾക്ക് ഉണ്ടാകുന്ന നാശത്തെ പറ്റിയൊക്കെ നന്നായിട്ട് അറിയാവുന്നതുകൊണ്ട് അദ്ദേഹം റോമിൽ പോയി പ്രസംഗിച്ചു. എല്ലാ ദിവസവും കള്ളുകുടിക്കുന്നവരടുത്ത് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അതുകൊണ്ട് അദ്ദേഹം പറയുക, അത് മാത്രം ഞാൻ പറഞ്ഞത് ഒട്ടും ശോഭിച്ചില്ല, ആരും അത് ഏറ്റുപിടിച്ചില്ല. 160 പ്രസംഗങ്ങളിൽ 159 പേരും അക്കാര്യത്തെപ്പറ്റി കമാ എന്ന് മിണ്ടിയില്ല, ഞാൻ മാത്രമേ അത് പറഞ്ഞുള്ളൂ. അങ്ങനെ അദ്ദേഹം താൻ തോറ്റുപോയ ഒരു വിഷയത്തെപ്പറ്റി സൂചിപ്പിക്കുന്നുണ്ട് തൻ്റെ ആത്മകഥയിൽ. മറ്റൊന്നുള്ളത് സന്യസ്തരെ പറ്റിയാണ്. സന്യസ്തരെ പറ്റി അദ്ദേഹം പറഞ്ഞൊരു കാര്യം ഇതാണ്, നമുക്ക് കണ്ടംപ്ലേറ്റീവ് ഓർഡേഴ്സ് ഇല്ല, അത് ഉണ്ടാകേണ്ടത് ആവശ്യമാണ്, ആശ്രമ മൂവ്മെൻറ്റ് ആവശ്യമാണ്. പിന്നീട് അതെല്ലാം സാവകാശം കുറേയൊക്കെ സംഭവിക്കുകയും ചെയ്തു. ഒമ്പതാമത്തെ കാര്യം അദ്ദേഹം കാനലോയെ പറ്റിയാണ് പറഞ്ഞത്. അതേപ്പറ്റി ഞാൻ കൂടുതൽ, അത് ഒരു കാര്യം ഇപ്പം അടുത്ത കാലത്ത് സംഭവിച്ചു. പണ്ടൊക്കെ ഒരു കല്യാണ കേസ് വന്നു കഴിഞ്ഞാൽ ഈ നമ്മുടെ Ernakulam ത്തെ കോടതി പോയി അവിടെ 2 വർഷം നിരങ്ങി കഴിച്ച ശേഷം പിന്നെ അത് കോതമംഗലത്തെ കോടതിയിലേക്ക് പോയി, പിന്നെ അവിടെ കിടന്ന് നിരങ്ങിയതിന് ശേഷം പിന്നെ അത് റോമിൽ പോയി. ചിലപ്പോൾ ഒരു കേസ് കൊടുത്താൽ ഇയാൾ മരിക്കാൻ നേരത്തായിരിക്കും അനുവാദം കിട്ടുക രണ്ടാമത് കല്യാണം കഴിക്കാനായിട്ട്. അതുകൊണ്ട് അന്ന് അദ്ദേഹം പറഞ്ഞു, ഈ പ്രോസസ്സ് ഒന്ന് ലഘൂകരിച്ച് നാട്ടിൽ തന്നെയുള്ള ട്രൈബ്യൂണൽസിനൊക്കെ ഇതൊക്കെ ഒന്ന് പ്രശ്നം പരിഹരിക്കാനുള്ള സൗകര്യം ചെയ്ത് കൊടുക്കുക. പക്ഷേ അതൊന്നും നടന്നില്ല അന്ന്. പക്ഷേ അടുത്ത കാലത്ത് അത് നടന്നു. ഇപ്പോൾ നമ്മുടെ ഈ മാരേജ് അനൾമെൻറ്റ് കേസുകളൊക്കെ വളരെ ലളിതമായിട്ട് ചില കേസൊക്കെ 6 മാസം കൊണ്ടൊക്കെ തക്കതായ കാരണമുണ്ടെങ്കിൽ നടത്തി കൊടുക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തു. അത് അദ്ദേഹം അന്ന് പറഞ്ഞതാണ്, ഈ കോംപ്ലിക്കേറ്റഡായിട്ട് മനുഷ്യനെ വിഷമിപ്പിക്കരുത്. കാരണം പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞു, നടന്ന വിവാഹം മാറ്റി കൊടുക്കാനല്ല, നടക്കാത്ത വിവാഹങ്ങൾ എന്ന് പറഞ്ഞാൽ മാനസിക രോഗികൾ കല്യാണം കഴിക്കുന്നു, അതല്ല എങ്കിൽ അതുപോലെ എന്തെങ്കിലും ചതിയിലൂടെ കല്യാണം കഴിക്കുന്നു, അങ്ങനെയുള്ള കേസുകളൊക്കെ വരുമ്പോൾ എത്രയും നേരത്തെ അവരൊന്ന് വിടുതൽ കൊടുത്ത് അവർക്ക് രണ്ടാമത് കല്യാണം കഴിക്കാനുള്ള അതാണ് അദ്ദേഹം അന്ന് ആവശ്യപ്പെട്ട കാര്യം. പക്ഷെ അതിപ്പോൾ വളരെ ലളിതമായിട്ട്, പക്ഷെ എത്രയോ വർഷം കഴിഞ്ഞ്, 19 വർഷം കഴിഞ്ഞ് അദ്ദേഹം പറഞ്ഞതിന് ശേഷം അതൊക്കെ നടപ്പിലായി വരാനായിട്ട്. അവസാനമായിട്ട് അത് ലേബർ പ്രോബ്ലംസെ പറ്റിയാണ് പറഞ്ഞത്. അതായത് ഈ തൊഴിലാളികൾ എപ്പോഴും അവരുടെ അവകാശങ്ങളെ പറ്റി പറയാറുണ്ട്, പക്ഷെ അവരുടെ ഉത്തരവാദിത്തത്തെ പറ്റിയൊക്കെ പറയാറില്ല. അതുകൊണ്ട് അവരുടെ ഉത്തരവാദിത്വം, റൈറ്റ്സ് ആൻഡ് ഡ്യൂട്ടീസ്, റൈറ്റ്സ് മാത്രമാണ് തൊഴിലാളികൾക്ക്, ഡ്യൂട്ടി വേണം. പിന്നെ അന്തർദേശീയ തലത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം അദ്ദേഹം പറഞ്ഞു, ഇപ്പോൾ രാജ്യങ്ങൾ, വികസിത രാജ്യങ്ങൾ പ്രൊഡക്ഷൻ നടത്തിയിട്ട് ഈ നമ്മളെ കൊണ്ട് ഇമ്പോർട്ട് ചെയ്തിട്ട് ഡിസ്ട്രിബ്യൂഷൻ നടത്താൻ സമ്മതിക്കുന്നുള്ളൂ. അതിന് പകരം അവരെ കൊണ്ട് നമ്മുടെ നാട്ടിൽ ഇത് പ്രൊഡ്യൂസ് ചെയ്യാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കണം എന്ന് അവിടെ റോമിൽ പറഞ്ഞ മനുഷ്യനാണ് പാറേക്കാട്ടിൽ പിതാവ്. ലേബർ പ്രോബ്ലംസെ പറ്റിയും തൊഴിലാളികൾക്ക് പക്ഷേ അതേസമയം തൊഴിലാളികൾക്ക് ഉത്തരവാദിത്തങ്ങളുണ്ട്, ഡ്യൂട്ടീസുണ്ട്, അവകാശങ്ങൾ മാത്രമല്ല എന്ന് പറഞ്ഞ് അവസാനിപ്പിച്ചു. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഞാൻ പാറേക്കാട്ടിൽ പിതാവിൻ്റെ രണ്ടാം വത്തിക്കാൻ സുന്നഹദോസിന്റെ സംഭാവനയെ പറ്റി പൊതുവായിട്ട് പറയുകയാണെങ്കിൽ കുറേ കാര്യങ്ങളൊക്കെ വിശദീകരിച്ച് പറയാനായിട്ട് സാധിക്കും. പക്ഷേ അതിന് നമുക്ക് നേരമില്ലാത്തതുകൊണ്ടും എനിക്ക് അരമണിക്കൂർ തന്നെങ്കിലും ഞാൻ മുക്കാൽ മണിക്കൂർ വരെ പറഞ്ഞതുകൊണ്ടും പിന്നെയും പറഞ്ഞാൽ അധിക പ്രസംഗമാകും എന്നതുകൊണ്ടും എന്നെ ശ്രവിച്ച കേൾക്കാൻ നന്ദി പറഞ്ഞുകൊണ്ടും പാറേക്കാട്ടിൽ പിതാവിനെ നന്ദിയോടുകൂടി ഓർക്കുകയാണ്. ഈ മനുഷ്യനെ തമസ്കരിക്കാനായിട്ട് വളരെ ശക്തമായിട്ടുള്ള ശ്രമങ്ങൾ ഇന്നും സഭയിൽ നടക്കുന്നുണ്ട്. വളരെ ശക്തമായിട്ടുള്ള ഇദ്ദേഹം ചെയ്തതും ചെയ്യാത്തതുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇദ്ദേഹം ഒരു നുണയനും കള്ളനും മാർപ്പാപ്പയെ ചതിച്ചവനും പിന്നെ വത്തിക്കാനെ ചതിച്ചവനും എന്നൊക്കെയായിട്ട് പ്രസംഗിക്കുന്ന ധാരാളം വീഡിയോസ് ഈ അടുത്ത കാലത്ത് ഇറങ്ങിയിട്ടുണ്ട്. അതിനെല്ലാത്തിനും മറുപടി കൊടുക്കാനായിട്ട് നിവൃത്തിയില്ലാത്തതുകൊണ്ട് പൊതുവായിട്ട് ചില കാര്യങ്ങളാണ് പറയാൻ സാധിക്കുക. അത് ഞാൻ ഇന്നല്ലെങ്കിൽ നാളെ അത് പറയണമെന്ന് വിചാരിക്കുന്നു. കാരണം ഈ ചിലരെയൊക്കെ തമസ്കരിക്കാനായിട്ടുള്ള വലിയൊരു ശ്രമം, ഒരു കൂട്ടായ ശ്രമം നടക്കുന്നതായിട്ട് എനിക്ക് തോന്നുന്നു. അതുപോലെ തന്നെ ആബേലച്ചനൊക്കെ തമസ്കരിക്കാൻ ഈ ലോകത്തിൽ ആർക്കാ സാധിക്കുക? ഇപ്പം നമ്മുടെ പുതിയ ഹോളി വീക്കിൽ തിരുക്കർമ്മങ്ങളുണ്ടാക്കിയപ്പോൾ നിങ്ങൾക്ക് ചിന്തിക്കാൻ സാധിക്കുമോ? പെസഹ വ്യാഴാഴ്ച താലത്തിൽ വെള്ളമെടുത്തു, അത് പാടാതിരിക്കാൻ വേണ്ടി അത് അനുബന്ധത്തിൽ കൊണ്ടുപോയി കൊടുത്തു. എന്നിട്ട് മറ്റിടത്ത് വേറെ സാധനം എഴുതി ചേർത്തു. ഒരു പള്ളിയിലും അത് പാടുന്നില്ല. എല്ലാവരും ഇപ്പോഴും താലത്തിൽ തന്നെ പാടിക്കൊണ്ടിരിക്കുക. ദുഃഖവെള്ളിയാഴ്ച പാടാതിരിക്കാൻ വേണ്ടി ഗാഗുൽത്താമലയിൽ നിന്നും അതുകൊണ്ട് അനുബന്ധത്തിൽ കൊടുത്തു. എന്നിട്ട് മെയിൻ ആട്ട് ഏതാണ്ട് ഒരു അയൽവാസി പാട്ട് കൊണ്ട് എഴുതി ചേർത്തു. ആരും പാടാറുള്ളത്. ഈ ആബേലച്ചനെയൊക്കെ തമസ്കരിക്കാൻ പോയി കഴിഞ്ഞാൽ എങ്ങനെയാണ്? അല്ലെങ്കിൽ യാമപ്രാർത്ഥനയിൽ പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി, അതൊന്ന് തമസ്കരിച്ച് അവർ ആദ്യമൊക്കെ തയ്യാറാക്കി. ഇതേ ഇപ്പോൾ പുതിയ ഗാനനമസ്കാരത്തിൽ ഓപ്ഷണലായിട്ട് വേണമെങ്കിൽ പാടിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അത് കൊടുത്തിട്ടുണ്ട്. ആരംഭത്തിൽ വേണമെങ്കിൽ പാടിക്കോളാൻ, അതിന് പകരം വേറെ സാധനം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വേണമെങ്കിൽ പാടിക്കുമെന്ന് പറഞ്ഞ് ഒരിക്കലും പാടാത്തവരുണ്ട്. ചിലരവിടെയൊക്കെ എന്നാ കറുത്ത മഷി കൊണ്ട് മറച്ചു വെച്ചിരിക്കുക, അത് പാടാതിരിക്കാനായിട്ട്. അപ്പോൾ എങ്ങനെയെങ്കിലുമൊക്കെ ഇവർ രണ്ടുപേരെയും തമസ്കരിക്കാനായിട്ട് ശക്തമായിട്ടുള്ള ചില പ്രവർത്തനങ്ങൾ നടക്കുന്ന ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇതുമാകട്ടെ, ഇതൊക്കെയാണെങ്കിലും ബുദ്ധൻ പറഞ്ഞത് ഓർക്കുക, സത്യത്തെ മറച്ചു വയ്ക്കാൻ സാധിക്കില്ല. സത്യം നമ്മുടെ തന്നെ മുദ്രാവാക്യം എന്നാ, സത്യമേവ ജയതേ. സത്യം ജയിച്ചേ പറ്റൂ, സത്യം ജയിച്ചേ പറ്റൂ. അപ്പോൾ അതുകൊണ്ട് ആ സത്യം ഇന്നും എന്നും പ്രശോഭിക്കട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് എൻ്റെ സ്ഥലത്തിൽ നന്ദി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.